കത്തോലിക്ക കോൺഗ്രസ് തോമാപുരം ഫൊറോന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറ്റാരിക്കാൽ വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ഭൂനികുതി കൊള്ള അവസാനിപ്പിക്കുക, സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും വന്യജീവി ആക്രമണത്തിനുമെതിരെ കത്തോലിക്ക കോൺഗ്രസ് തോമാപുരം ഫൊറോന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറ്റാരിക്കാൽ വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. തോമാപുരം സെന്റ് തോമസ് ഫൊറോന ദേവാലയ പരിസരത്തു നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ വില്ലേജ് ഓഫീസിന് മുന്നിൽ എത്തിയത്.
കോളും ഏറെക്കൊണ്ട് മണ്ണിൽ പൊന്നു വിളയിച്ച കർഷകന് നേരെ പോരിനു വന്നാൽ കാലം നിങ്ങളുടെ മാറിൽ ചവിട്ടി.
തുടർന്ന് നടന്ന യോഗത്തിൽ ഫൊറോന സെക്രട്ടറി തോമസ് മാത്യു മണനാനിക്കൽ സ്വാഗതം പറഞ്ഞു.
കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഇന്ന് വലിയ സർക്കാരിന്റെ ജനദ്രോഹ നടപടിയുടെ ഭാഗമായിട്ട് കൊടിയ ദുരിതത്തിലാണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് വന്യമൃഗങ്ങളുടെ ആക്രമണം, ആന, മയിൽ, കുരങ്ങ് തുടങ്ങിയവയുടെ അക്രമം മൂലം നാണ്യവിളകൾ എവിടെയും നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. മറ്റൊരു വശത്ത് സംസ്ഥാന ഗവൺമെന്റ് അനുദിനം ഭൂനികുതിയും മറ്റ് നികുതികളുമെല്ലാം കൂട്ടി ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ജീവിക്കാൻ പറ്റാത്ത ഈ അവസ്ഥക്കെതിരെ കത്തോലിക്ക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് പ്രതിഷേധ ധർണ നടത്തുകയാണ്. ഫാദർ മാത്യു മാണി മേൽവട്ടം അവറുകളാണ്. അദ്ദേഹത്തെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഫൊറോന പ്രസിഡന്റ് സാജു പടിഞ്ഞാറേട്ട് അധ്യക്ഷത വഹിച്ചു.
മന്ത്രിയുടെ പേരിലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഏകകണ്ഠമായി ആവശ്യപ്പെടുകയാണ്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദി ആരാണോ അവരുടെ പേരിലാണ് കൊലപാതകം. ഇന്നിപ്പോ തിരുവനന്തപുരത്ത് 5 പേരെ കൊലപാതകത്തിന് ഒരു വ്യക്തി യുവാവിനെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഈ മനുഷ്യജീവൻ ഇത്രയും മരണപ്പെട്ടിട്ടും എന്തുകൊണ്ട് വനം വകുപ്പിനെതിരെ കേസെടുക്കുന്നില്ല? വനം വകുപ്പ് മന്ത്രിക്കെതിരെ കേസെടുക്കുന്നില്ല? ആ വനം വകുപ്പ് മന്ത്രി ഉത്തരവാദിത്തം ഏറ്റെടുത്തേ പറ്റുള്ളൂ.
തോമാപുരം സെന്റ് തോമസ് ഫൊറോന ദേവാലയ വികാരി ഫാദർ മാണി മേൽവട്ടം ധർണ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ മനുഷ്യനെ, പ്രത്യേകിച്ച് കർഷകനെ സങ്കടപ്പെടുത്തുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ വർഷങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശമാണ് ഈ മണ്ണിൽ പൗരന്റെ, രാജ്യത്തെ പൗരന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം. അത് നൽകാൻ ഉത്തരവാദി ആയിട്ടുള്ളവർ തന്നെ കാട്ടുമൃഗങ്ങളെ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് അഴിച്ചുവിട്ട് മനഃപൂർവ്വം കൊല്ലുന്നത് പോലെയുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ആറളം പഞ്ചായത്തില് ഈ മിനിഞ്ഞാന്ന് സംഭവിച്ച കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളി എന്ന് പറയുന്ന 80 വയസ്സുകാരൻ ആദിവാസിയും ലീല എന്ന് പറയുന്ന 70 വയസ്സുകാരി ആദിവാസിയും ആന ചവിട്ടി കൊല്ലപ്പെടുകയാണ്. ആറളം ഫാമില് ആദിവാസികളെ കുടിയിരുത്തിയിരിക്കുന്ന ആരാണ്? സർക്കാരാണ്. സർക്കാരാണ് ആദിവാസികൾക്ക് അവിടെ ഭൂമി പതിച്ചു നൽകിയിരിക്കുന്നത്. അവരെ പോലെ സംരക്ഷിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല. പ്രിയമുള്ളവരെ, 14 പേരാണ് ആറളം ഫാമില് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ കൊല്ലപ്പെട്ടത്, ജീവൻ പൊലിഞ്ഞു പോയത് നമ്മൾ ഓർക്കണം. പ്രിയമുള്ളവരെ, വനമാണ്, വനത്തിന്റെ സ്വത്താണ്, ഈ ഭൂമിയിലെ പരിസ്ഥിതി ലോല പ്രദേശമാണ് എന്ന് കരുതി അതിൽ നിന്ന് ഉയർന്നു പോകുന്ന ജൈവ സമ്പത്ത് ഈ ഭൂമിക്ക് സംരക്ഷണം നൽകുമെന്ന് കരുതി അതിന്റെ ചുറ്റും വസിക്കുന്ന ജനത്തെ കുറിച്ച് എന്തുകൊണ്ട് ഒരു സർക്കാരോ അല്ലെ പ്രകൃതി സ്നേഹികളോ ചിന്തിക്കുന്നില്ല എന്ന് നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കേണ്ട വിഷയമാണ്. നാളെ നമ്മുടെ ഉമ്മറപ്പടിയിൽ വന്നിട്ട് നമ്മളെ ആന ചവിട്ടിക്കൊന്നാൽ ഇവിടെ ആരും വിലാപിക്കാനില്ല. അതുകൊണ്ട് കർഷകന് വേണ്ടി സ്വരമുയർത്താൻ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. ഇന്ന് നിന്ന് പറഞ്ഞാൽ നിങ്ങളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഇത്രയേറെ മനുഷ്യർ കത്തോലിക്ക കോൺഗ്രസിന്റെ കൊടിയുടെ കീഴിൽ അണിനിരന്നു എന്ന് പറയുന്നത് ഈ പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ടാണ്.
കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെ കേരളത്തിലെ കർഷകർ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഇന്ന് കർഷകർക്കെതിരെ കരിനിയമങ്ങൾ കൊണ്ടുവരും. ആരും ചോദിക്കാനും പ്രതികരിക്കാനുമില്ലാത്തൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ആരെങ്കിലും പ്രതികരിക്കണ്ടേ ഈ നാട്ടിൽ എന്നതാണ് വസ്തുത. അതിന്റെ ഭാഗമായിട്ടാണ് വെള്ള വസ്ത്രം ധരിച്ച് പള്ളിയിലിരിക്കേണ്ട വൈദികർ കേരളത്തിലെ കൃഷിക്കാർ malayoram മലമടക്കുകളിൽ താമസിക്കുന്ന ഈ വന്യമൃഗങ്ങളെ കൊണ്ട് പൊറുതിമുട്ടുന്ന തോമാപുരത്തെ കർഷകർ ഇന്ന് ഈ പൊരിവെയിലത്ത് ഈ വില്ലേജ് ഓഫീസിന്റെ മുമ്പിൽ തടിച്ചു.
മേഖലാ director father Mathew Valavanal, father Mathew Keezharathil, AKCC രൂപതാ secretary J Sebastian, Thomapuram unit president Varkey Madakkampurath എന്നിവർ പ്രസംഗിച്ചു.
കാലം നിങ്ങളുടെ മാറിൽ ചവിട്ടി ദ്രോഹി എന്ന് വിളിച്ചിടും അധികാരികളെ, ഭരണക്കാരെ, ബഫർ സോണിൻ പേര് പറഞ്ഞ്, പരിസ്ഥിതി ലോല പേര് പറഞ്ഞ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.